നമസ്കാരം, ഞാൻ ഡോക്ടർ പി ലക്ഷ്മി അമ്മാൾ, പട്ടം SUT ആശുപത്രിയിലെ ഗൈനക്കോളജിസ്റ്റാണ്. ഗൈനക്കോളജിസ്റ്റ് ആയതുകൊണ്ട് തന്നെ സ്ത്രീരോഗ വിഷയമായ ചില കാര്യങ്ങൾ സംസാരിക്കാനാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ പ്രയോജനപ്പെടുത്തുന്നത്. മാറി വരുന്ന കുടുംബ സാഹചര്യങ്ങളും സാമൂഹ്യ സാഹചര്യങ്ങളുമാണ് ഇന്ന് കേരളത്തിൽ നിലനിൽക്കുന്നത്. ഓരോ കുടുംബത്തിലും കുഞ്ഞുങ്ങളുടെ എണ്ണം കുറഞ്ഞുകൊണ്ട് വരികയാണ്. ഒരു കുഞ്ഞ് അല്ലെങ്കിൽ രണ്ട് കുഞ്ഞുങ്ങൾ. ഇതിൽ ഒരു കുഞ്ഞോ രണ്ട് കുഞ്ഞുങ്ങളോ തന്നെ ഒന്നുകിൽ കേരളത്തിന് പുറത്ത് അല്ലെങ്കിൽ ഇന്ത്യക്ക് പുറത്ത് തന്നെ ജോലി ചെയ്യുന്നവരാവും. മധ്യവയസ്ക്ക് കഴിഞ്ഞാലുടൻ തന്നെ കഴിയുമ്പോൾ തന്നെ വീട്ടിലിരിക്കുന്ന സ്ത്രീകൾ ഒന്നുകിൽ തനിച്ചാവുന്നു. ഭർത്താവ് ജോലിക്ക് പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായും അവർ തനിച്ചാകുന്നു. മക്കളുടെ സാമീപ്യം ഇല്ലാതാകുന്നു. അതുകൊണ്ട് തന്നെ പല വിധത്തിലുള്ള ആകാംക്ഷകളും അവരെ ഗ്രസിക്കുന്നു. ഇതിൽ പ്രധാനമാണ് ആരോഗ്യത്തെ പറ്റിയുള്ള ഭയവും ആശങ്കയും. നമുക്ക് പ്രമേഹം പിടിപെടുമോ, പ്രഷർ പിടിപെടുമോ, അല്ലെങ്കിൽ എനിക്ക് മുട്ടുവേദന വരുമോ, മൂത്രസംബന്ധമായ അസുഖങ്ങൾ വരുമോ, ഇതിലെല്ലാം ഉപരിയായിട്ട് അർബുദം അഥവാ cancer എന്ന മഹാമാരിയെ പറ്റിയുള്ള ഭയവും. പല സ്ത്രീകൾക്കും ഈ ഭയം കാരണം ചിലപ്പോൾ ഉറക്കം തന്നെ വരാതെ അവരുടെ പൊതുവേയുള്ള സ്വഭാവം തന്നെ മാറുന്നതായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. ഞങ്ങളടുത്ത് വരുമ്പോൾ അകാരണമായ പല കാരണങ്ങളും പറഞ്ഞ്, പ്രത്യേകിച്ച് അടിസ്ഥാനമില്ലാത്ത പല കാരണങ്ങളും പല രോഗങ്ങളും പറഞ്ഞാണ് അവരെത്തുന്നത്. ഇതിൻ്റെ പുറകിലെല്ലാം തന്നെ ആരോഗ്യത്തെ പറ്റിയുള്ള ഒരു ആകാംക്ഷയാണ് എന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ cancer എന്ന മഹാമാരിയെ പറ്റിയുള്ള ഒരു ആകാംക്ഷ നമുക്ക് വേണ്ടത് തന്നെയാണ്, അറിവ് വേണ്ടത് തന്നെയാണ്. പക്ഷേ അറിവിലും ഉപരിയായിട്ട് അത് നമ്മളിൽ ഒരു ആശങ്കയായിട്ട് വളരാൻ പാടില്ല തന്നെ. തീർച്ചയായിട്ടും സ്ത്രീകൾക്ക് ജനനേന്ദ്രിയങ്ങളിലും മാറിടത്തിലും വരുന്ന ക്യാൻസറിൻ്റെ എണ്ണം കൂടുതൽ തന്നെയാണ്. അപ്പോൾ ഇതിൽ നമുക്ക് cancer വരുന്നുണ്ടോ, അതെങ്ങനെ മനസ്സിലാക്കാം എന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഉപയോഗിക്കുന്നത്. തീർച്ചയായിട്ടും ഒരു 40 വയസ്സ് കഴിയുമ്പോൾ അർബുദത്തിനുള്ള സാധ്യത ഏറുന്നു. സ്ത്രീകൾക്ക് വരുന്ന ക്യാൻസറുകളിൽ ഏറ്റവും പ്രധാനമാണ് breast cancer അഥവാ മാറിടത്തിൽ വരുന്ന cancer. പണ്ടൊക്കെ കുറച്ചൊരു 45-50 വയസ്സ് കഴിഞ്ഞ് മാത്രമേ അത് കണ്ടിരുന്നുള്ളൂ. ഇപ്പോൾ 25 വയസ്സ് കഴിഞ്ഞ സ്ത്രീകളിലും അത് കാണാറുണ്ട്. ഈ മാറിടത്തിലെ cancer കണ്ടുപിടിക്കുന്നത് പലപ്പോഴും ഡോക്ടർമാരല്ല, സ്ത്രീകൾ തന്നെ സ്വയം പരിശോധിച്ച് അല്ലെങ്കിൽ കുളിക്കുമ്പോഴോ മറ്റോ കയ്യിൽ ഒരു മുഴ തട്ടി അവർ ഡോക്ടറെ അടുത്ത് വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് സ്വയം പരിശോധിച്ച് കണ്ടുപിടിക്കാൻ സാധിക്കുന്ന ഒരു ക്യാൻസറാണ്. എല്ലാ മാസവും മാസക്കുളി കഴിഞ്ഞ് ഒരു 10 ദിവസമാകുമ്പോൾ അത് പരിശോധിക്കേണ്ട രീതിയിൽ തന്നെ സ്വയം മാറിടങ്ങൾ കണ്ണാടിയുടെ മുമ്പിൽ നിന്ന് പരിശോധിക്കുകയാണെങ്കിൽ എന്തെങ്കിലും ചെറിയ മുഴ വരുന്നുണ്ടോ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പല സ്ത്രീകളും രാത്രി നമ്മളെ വിളിക്കാറുണ്ട്, എനിക്ക് പെട്ടെന്ന് ഒരു ചെറിയ കഴല കാണുന്നു, അതിന് വേദനയുണ്ട്, ചുവപ്പുണ്ട്, ഇത് ക്യാൻസറാണോ എന്നെനിക്ക് ഭയം വരുന്നു എന്ന് പറഞ്ഞ്. cancer എന്ന് പറയുന്ന ഒരു മുഴ ചുവപ്പായിട്ടോ വേദനയായിട്ടോ അല്ല സാധാരണ വരുന്നത്. വളരെ പതിയെ പതിയെ വളരുന്ന ഒരു കഴലയായിട്ടാണ് അത് വരുന്നത്. എല്ലാ കഴലകളും cancer അല്ല, പക്ഷേ മാറിടത്തിൽ വരുന്ന എല്ലാ കഴലകളും ഡോക്ടർമാർ കണ്ടു തന്നെ ഇരിക്കണം, അതിനൊരു സ്കാനിങ് ചെയ്യുകയും വേണം. പിന്നെ നമ്മളുടെ ബന്ധുക്കളോട് തീർച്ചയായിട്ടും നമ്മൾ ചോദിക്കണം, അവരിൽ ആർക്കെങ്കിലും മാറിടത്തിൽ cancer വന്നിട്ടുണ്ടോ, അമ്മയുടെ സഹോദരിക്കോ അല്ലെങ്കിൽ അവരുടെ കുഞ്ഞുങ്ങൾക്കോ അച്ഛൻ്റെ സൈഡിലോ ആർക്കെങ്കിലും വന്നിട്ടുണ്ടോ എന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ അതിനുള്ള ടെസ്റ്റുകൾ ചെയ്യേണ്ടതാണ്. അത് വളരെ എളുപ്പം കണ്ടുപിടിക്കാവുന്ന ഒരു ക്യാൻസറാണ്. ഇപ്പം നമ്മളുടെ കുടുംബത്തിൽ ആർക്കെങ്കിലും ക്യാൻസറിൻ്റെ പിന്നെ ചരിത്രമുണ്ടെങ്കിൽ, cancer വന്നിട്ടുണ്ടെങ്കിൽ അവർ ഒരു പ്രായം കഴിയുമ്പോൾ മാമോഗ്രഫി എന്ന ടെസ്റ്റിന് വിധേയരാകേണ്ടതാണ്. മാമോഗ്രഫി ചെയ്താൽ അപ്പോൾ cancer ഉണ്ടോ, cancer വരാൻ സാധ്യതയുണ്ടോ എന്നേ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റൂ. cancer വരുന്നുണ്ടോ എന്നറിയണമെങ്കിൽ സ്വയം പരിശോധിച്ച് നോക്കുന്നതാണ് ഉത്തമം. രണ്ടാമത്തെ ഒരു cancer എന്ന് പറയുന്നത് cancer സെർവിക്സ് ആണ്. അതായത് ഗർഭപാത്രത്തിൻ്റെ മുഖത്ത് വരുന്ന cancer. ഇതിന് ലക്ഷണങ്ങൾ ഉണ്ടാക്കുന്ന ക്യാൻസറാണ്. അതായത് ഇത് കണ്ടുപിടിക്കാൻ നമുക്ക് എളുപ്പമാണ്. സ്ത്രീകൾക്ക് മാസമുറ വരുന്നത് കൂടാതെ ഇടയ്ക്കിടയ്ക്ക് രക്തസ്രാവം വരിക, തുള്ളി തുള്ളിയായിട്ട് രക്തം പോവുക, അവരെന്തെങ്കിലും ഭാരിച്ച ജോലി ചെയ്യുമ്പോൾ രക്തം വരിക, അതല്ലെങ്കിൽ ഭർത്താവുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുത്തി കഴിയുമ്പോൾ തുള്ളി തുള്ളിയായിട്ട് രക്തം പോവുക, ഇതൊന്നുമല്ലെങ്കിൽ ചികിത്സിച്ചിട്ടും മാറാത്ത വിധത്തിൽ വെള്ളപോക്ക് വന്നുകൊണ്ടിരിക്കുക. ഈ വെള്ളപോക്ക്, നിതാന്തമായിട്ടുള്ള വെള്ളപോക്കാണ് ഈ cancer സെർവിക്സിൻ്റെ ഒരു കാര്യം. cancer സെർവിക്സിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അത് തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു 10-15 വർഷം കഴിഞ്ഞിട്ടേ അത് ക്യാൻസറായിട്ട് മാറുകയുള്ളൂ. ഈ 15 വർഷത്തിനിടയിൽ ഡോക്ടറെ ചെന്ന് കണ്ട് പരിശോധിക്കുകയാണെങ്കിൽ, വളരെ ലളിതമായ പാപ്സ് ടെസ്റ്റിൽ കൂടെ പരിശോധിക്കുകയാണെങ്കിൽ അവർക്ക് cancer വരാൻ സാധ്യതയുണ്ടോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അത് cancer വന്നിട്ടല്ല, വരാൻ സാധ്യതയുണ്ടോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. വളരെ ചെറിയ ചികിത്സാവിധികൾ കൊണ്ട് അത് മാറ്റാനും പറ്റും. പാപ്സ്മിയർ എന്ന് പറയുന്നത് വളരെ ചെലവേറിയ പരിശോധനയല്ല. സാധാരണഗതിയിൽ ഒരു ഗൈനക്കോളജിസ്റ്റ് പരിശോധിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ വേദനാരഹിതമായ ഒരു പരിശോധനയാണ് പാപ്സ്മിയർ. വെറും സെക്കൻഡുകൾ മാത്രമേ അതിന് വേണ്ടുള്ളൂ. ഇത് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന എല്ലാ സ്ത്രീകളും 30 വയസ്സിൽ തുടങ്ങണം. എല്ലാ 3 വർഷവും പാപ്സ്മിയർ പരിശോധനയ്ക്ക് വിധേയരാകണം. ഏതെങ്കിലും ഒരു സ്മിയറിൽ എന്തെങ്കിലും ടെസ്റ്റുകൾ, എന്തെങ്കിലും കുഴപ്പങ്ങൾ കണ്ടാൽ അതിന് മുകളിലുള്ള ടെസ്റ്റുകൾ നമുക്ക് ചെയ്യാൻ സാധിക്കും. പിന്നെ നമുക്ക് വരാവുന്നൊരു ക്യാൻസറാണ് ഗർഭാശയത്തിലെ cancer. ഇതിനും കുറച്ച് നമുക്ക് അപകടങ്ങൾ ഇതിനുണ്ടോ, എനിക്ക് cancer വരാനുള്ള, ഗർഭാശയ cancer വരാനുള്ള അപകട സാധ്യതയുണ്ടോ എന്നറിയുന്നതിന് ചില ലക്ഷണങ്ങളുണ്ട്. അതായത് നമുക്ക് ശരീരവണ്ണം കൂടുക, നമുക്ക് മാസക്കുളി തെറ്റിത്തെറ്റി വരിക, പണ്ട് നമുക്ക് PCODയുടെ അസുഖമുണ്ടായിരിക്കുക, അല്ലെങ്കിൽ നമുക്ക് കുഞ്ഞുങ്ങൾ വന്ധ്യതാ ചികിത്സയ്ക്ക് വേണ്ടി ധാരാളം ഇഞ്ചെക്ഷൻസ് അങ്ങനെയൊക്കെ എടുത്തിരിക്കുക, അല്ലെങ്കിൽ ഡയബറ്റിസോ പ്രഷറോ ഒക്കെ ഉണ്ടെങ്കിൽ ആ സ്ത്രീകൾക്ക് ഗർഭാശയത്തിനകത്തുള്ള cancer വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നമുക്ക് ഒരു 40 വയസ്സ് കഴിയുമ്പോൾ മാസക്കുളിയിൽ അപാകതകളുണ്ടെങ്കിൽ, തെറ്റിത്തെറ്റിയുള്ള മാസക്കുളി, 45-ഉം 50-ഉം ദിവസം കൂടുമ്പോൾ മാസക്കുളി വന്ന് രക്തസ്രാവം കൂടുതലാണെങ്കിൽ തീർച്ചയായിട്ടും ഉടനെ തന്നെ ഡോക്ടറെ കാണണം. അവർ പരിശോധിക്കും, മുഴകളോ മറ്റോ ഉണ്ടോ എന്നുള്ളത് അവരത് പറഞ്ഞു തരും. ഇല്ലെങ്കിൽ സ്കാൻ ചെയ്തിട്ട് ഗർഭപാത്രത്തിൻ്റെ അകത്തെ പാടയ്ക്ക് കട്ടി കൂടുതലാണെങ്കിൽ വളരെ സിമ്പിളായിട്ടൊരു ബയോപ്സി എടുത്ത് ഇതിനുള്ള സാധ്യതയുണ്ടോ എന്ന് അവർ പറഞ്ഞു തരും. പിന്നെ നാലാമത്തെ cancer എന്ന് പറയുന്നത് അണ്ഡാശയത്തിലെ ക്യാൻസറാണ്. അണ്ഡാശയത്തിലെ ക്യാൻസറാണ് കുറച്ച് അപകടകാരിയായ cancer. 45-50 വയസ്സ് കഴിയുന്നവർക്കാണ് ഈ cancer വരാൻ സാധ്യത. ഇത് പെട്ടെന്ന് വളരുന്ന ക്യാൻസറാണ്. അപ്പോൾ ഇവർക്കും ഫാമിലിയിൽ ആർക്കെങ്കിലും സ്തനത്തിൽ ക്യാൻസറോ ഗർഭാശയത്തിൽ ക്യാൻസറോ അല്ലെങ്കിൽ അണ്ഡാശയത്തിൽ ക്യാൻസറോ ഉണ്ടെങ്കിൽ അവർ തീർച്ചയായിട്ടും ഇടയ്ക്കിടയ്ക്ക് ഡോക്ടറെ കാണണം. എന്തെങ്കിലും ലക്ഷണങ്ങൾ, വിശപ്പില്ലായ്മ, അല്ലെങ്കിൽ നമുക്ക് ശരീരത്തിന് ഭാരം കുറയുന്നു, വയറ് പെരുകുന്നു, ഇങ്ങനെ എന്തെങ്കിലും കണ്ടാൽ ഉടൻ തന്നെ ഗൈനക്കോളജിസ്റ്റിനെ കണ്ട് ഒരു സ്കാൻ ചെയ്ത് നോക്കേണ്ടതാണ്. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള ലളിതമായിട്ടുള്ള ടെസ്റ്റുകൾ വഴി നമുക്കിതൊക്കെ കണ്ടുപിടിക്കാൻ പറ്റും. മാസമുറ നിന്ന സ്ത്രീകൾക്ക് പിന്നീട് ബ്ലീഡിങ് വരാനേ പാടില്ല. അങ്ങനെ ബ്ലീഡിങ് വന്നവർ ഉടൻ തന്നെ ഡോക്ടറെ കാണുകയും ഒരു സ്കാൻ ചെയ്ത് നോക്കുകയും അവർക്ക് ഗർഭാശയ cancer ഉണ്ടോയെന്ന് നോക്കുകയും ചെയ്യണം. വളരെ ലളിതമായ ഈ കാര്യങ്ങളിലൂടെ ക്യാൻസറിൻ്റെ പേടി നമുക്ക് അകറ്റാം. ഒന്ന് പോയി ഡോക്ടറെ കാണുകയും നമ്മളുടെ ലക്ഷണങ്ങൾ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുകയും ചെയ്താൽ മാത്രം മതി. നന്ദി, നമസ്കാരം.